അപ്പോൾ ഗൈസ്, ഞങ്ങൾ വേണ്ട ഇന്നൊരു ഫ്രൂട്ട് പറിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഇന്നുള്ളത് ആരൊക്കെയാണെന്നറിയോ? മഞ്ചാടിയും ആദൂട്ടിയും. അവരാണ് ഇന്ന് എൻ്റെ ഹെൽപ്പറെ. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ദേ ചെറിയ കാടൊക്കെ ഉണ്ട്. ഈ കാടപ്പുറം കടന്ന് കഴിയുമ്പോൾ ഒരു ചെറിയൊരു മൈതാനം പോലെ ഇങ്ങനെ കിടപ്പുണ്ട്. ആ ഒരു സ്പേസിലാണ് ഇതിങ്ങനെ വളർന്ന് ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. ആ വള്ളിച്ചെടിയിൽ കൂടെയാണ് ഈ ഒരു ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്നത്. ഞാൻ ഈ കൊല്ലത്ത് വന്ന ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഈ സാധനം കഴിച്ചിട്ട് പോലുമില്ല. എൻ്റെ ചേച്ചിയുടെ മോൾ അവൾ എനിക്കിങ്ങനെ പറിച്ച് തന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് വന്നു. നമ്മുടെ എന്താണ് ഫാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഇതിന്. അത്രയും വലിപ്പമൊന്നുമില്ല, ഒരു ചെറിയൊരു കായ, പഴുത്ത് കഴിയുമ്പോൾ നല്ല യെല്ലോ കളറിൽ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം പറിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പം ചേച്ചിയുടെ മോളുണ്ട് റോജ, അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഗ്രൗണ്ടിലുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ദാണ്ടെ നടന്ന് ഗ്രൗണ്ടിലെത്തി കേട്ടോ. ദേ ഇത് ഇവിടെ ഉണ്ട്, അതിൻ്റെ വള്ളി ഞാൻ കണ്ടു. ഇത് അതാടെ കാണിച്ചു തരാം ഗൈസ്. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, കാണിച്ചു തന്ന ആൾക്കും ഇതിൻ്റെ പേരറിയില്ല. പക്ഷേ ഇത് കഴിക്കാൻ കൊള്ളുന്നതെന്ന് മാത്രം ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് സാധനങ്ങൾ ഈ ലോകത്തുണ്ടെന്ന് മനസ്സിലായി. ഇതാണ് സംഭവം. ഇതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഇത് എനിക്ക് ഇവിടെ ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇതിന് അപ്പൂപ്പൻ പഴമെന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നതെന്ന് പറഞ്ഞു. കണ്ടോ, അതിൻ്റെ പുറത്ത് ചെറിയൊരു കവറിങ് ഉണ്ട്. ആ കവറിങ്ങിനകത്താണ് ഈ ഒരു യെല്ലോ കളറിലെ ഫ്രൂട്ടുള്ളത്. അതിൻ്റെയും തൊണ്ട് പൊളിച്ച് കഴിയുമ്പോൾ അതിനകത്തുള്ള ഒരു സീഡ്, നമ്മുടെ ഈ എന്താണ് പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ സീഡ് പോലെയുള്ളൊരു സീഡുണ്ട്. അതാണ് നമ്മൾ കഴിക്കേണ്ടത്. നല്ല ടേസ്റ്റാട്ടോ. ചെറിയൊരു പുളിയും ഒരു മധുരവും ഒക്കെ ആയിട്ട്. കണ്ടോ, ദാ ഇതാണ് സാധനം. കണ്ടോ, നിങ്ങൾ ആരെങ്കിലും ഈ സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാതെ. ഇവിടെ കുറേ നിൽപ്പുണ്ട്, പച്ചയുണ്ട്. പച്ച പറിച്ചിട്ട് കാര്യമില്ല, കൊള്ളൂല, ഒന്നും പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല. അപ്പം ഞങ്ങളത് പഴമെല്ലാം പറിച്ച് പറിച്ച് പറിച്ചെടുക്കുകയാണ് ഗൈസ്. ഇതതിൻ്റെ പച്ചയാണ് കേട്ടോ. ഇത് പച്ച പറിച്ചിട്ട് കാര്യമില്ലല്ലോ, വെറുതെ കളയാന്നേ ഉള്ളൂ. അതവിടെ നിന്ന് പഴുത്താൽ നമുക്ക് പിന്നെ പറിച്ച് കഴിക്കാമല്ലോ. ഇതെല്ലാം പച്ചയാണ് കണ്ടോ, നല്ല പച്ചയാണ്. ഇനി പഴുക്കാൻ കുറേ സമയം എടുക്കും അത്. ദേ ഇവിടെ വേറെ നിൽപ്പുണ്ട്, അതേ പറിച്ചെടുത്തതാണ്. ഇനിയുണ്ട് താണ്ടേ, കണ്ടോ, കുറേ ഉണ്ട്. ഞങ്ങളുടെ കണ്ണിൽ പെടാണ്ട് നിൽക്കുമായിരുന്നു. ഇവിടെ ഗ്രൗണ്ടിൽ പിള്ളേർ കളിക്കാനൊക്കെ വരുന്ന, പക്ഷേ അവർക്കാർക്കും ഇത് അത്ര വലിയ കൗതുകമല്ലാന്ന് തോന്നുന്നു. കാരണം ഇവർ ഇഷ്ടംപോലെ കണ്ടിട്ടും കഴിച്ചിട്ടുണ്ടാവും. ഞാനിത് ഫസ്റ്റ് ടൈം കഴിക്കുന്നതുകൊണ്ട് എനിക്കിത് ഭയങ്കര അത്ഭുതമായിട്ട് തന്നെ തോന്നി കേട്ടോ. എനിക്ക് പിന്നെയും പിന്നെയും കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നി. ആദ്യം പറിച്ചുകൊണ്ടുവന്ന് കഴിച്ച് തീർത്ത് കഴിഞ്ഞ് പിന്നെയും കഴിക്കണമെന്ന് തോന്നി. അപ്പോഴാണ് എൻ്റെ അടുത്ത് റോജ പറഞ്ഞ് ഇവിടെ കാണും, പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വന്നതാണ്. കണ്ടോ, ഇതിപ്പം നന്നായിട്ട് പഴുത്താൽ നല്ല യെല്ലോ കളറായിട്ടുണ്ട്.
നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയാം കേട്ടോ, ഇതെന്താണ് പേരറിയാമെങ്കിൽ പറയാം. പിന്നെ മഞ്ചാടി കഴിക്കുന്നു എന്നൊക്കെ കഴിക്കുന്നുണ്ട് മഞ്ചാടി. ഇതേ നമ്മുടെ ആദൂസും പൊട്ടിച്ച് കഴിക്കാനുള്ള പരിപാടിയിലാണ്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, കണ്ടോ നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടൊക്കെ പോലെ തന്നെ ഇല്ലേ. പക്ഷേ തീരെ ചെറുതാണ് കേട്ടോ, അതിനകത്തൊരു നാലരി അത്രയൊക്കെ ഉള്ളൂ. കണ്ടോ, അപ്പോൾ അവത്തിലെ ഫുള്ള് ഞങ്ങൾ പറിച്ച് തീർത്തു. ഇനി പച്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നിന്നപ്പം ഈ സൈഡിലായിട്ട് വേറെണ്ണം കൂടെ എൻ്റെ കണ്ണിൽ പെട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനിയും അതിൻ്റെ പുറകെ പോവാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ താണ്ടിങ്ങനെ തപ്പി തപ്പി നടന്ന സമയത്ത് അതിൻ്റെ വേറെണ്ണം, അത് അത്രയും വലുതല്ല, കുറച്ച് ചെറിയതാണ്, പടർന്ന് കിടക്കുന്ന കണ്ടു. വള്ളിച്ചെടിയാട്ടോ, പടർന്ന് കിടക്കുകയാണ്. ഇതാ കണ്ടോ, അതിൻ്റെ തന്നെ വേറൊരു ചെടി, അത് അത്രയും വലുതൊന്നുമല്ല എങ്കിലും അത്യാവശ്യം വളർന്നിട്ടുണ്ട്. അതിൽ കായുണ്ട്. അപ്പോൾ അടുത്ത് ഞങ്ങൾ അവത്തേന്ന് പറിക്കാമെന്ന് വെച്ചിരുന്നു, അതിലുണ്ടായിരുന്നു. നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയില്ല, ശ്രദ്ധിച്ച് നോക്കണം. കാരണം ഇത് മണ്ണിലായിട്ട് പറ്റിയാണ് കിടക്കുന്നത്. അത് തന്നെ ഒരു കവറിങ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനൊരു ഗ്രീൻ കളറാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, ഇലയുടെ ഇടയിലല്ലേ കിടക്കുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കണ്ടത് ആ താഴെയായിട്ടൊക്കെ ഉണ്ടത്. ഇങ്ങനെ നോക്കിയാൽ നമുക്കറിയില്ല, ശ്രദ്ധിച്ച് നോക്കണം. കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കായിട്ടാണ് ഇങ്ങനെ തറയിൽ പറ്റി പിടിച്ചാൽ കിടക്കുന്നത്. കണ്ടോ, അതാണ്ടേ ഇതാ. പിന്നെ ഇത് കവറിങ് പോയതൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ പുഴുവുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം. ഈ ചെടിയിൽ കൂടെ, വള്ളിച്ചെടിയിൽ കൂടെ ഈ ഫ്രൂട്ടിൻ്റെ ഇല വല്ലതും കഴിക്കാൻ വരുന്നതായിരിക്കും ചിലപ്പോൾ. അതിൻ്റെ ഫേവററ്റ് ഫുഡായിരിക്കും ഈ പുഴുവിൻ്റെ ഇത്, ഇതിൻ്റെ ഇല കേട്ടോ. കാരണം ഈ ചെടിയിൽ മിക്ക ചെടിയിലും ഞാൻ കണ്ടു ഇതിൻ്റെ വള്ളിയിലെല്ലാം പുഴുക്കൾ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. ദേ ഇതിൽ കുറേ ഉണ്ട് കണ്ടോ. ഇതെല്ലാം ഈ കവറിനുള്ളിലാണ് അതിൻ്റെ ഉള്ളിലുള്ള കുരു നമ്മൾ കഴിക്കേണ്ടത്. ദേ എവിടെയായിട്ടൊരെണ്ണം ഞങ്ങൾ കണ്ടുപിടിച്ചതാണ്. ഒന്നുപോലും ഞങ്ങൾ വെറുതെ വിട്ടില്ല, കിട്ടിയതെല്ലാം തൂത്ത് വാരി എടുത്തിട്ടുണ്ട്. കുറേ കിട്ടി.
അപ്പോൾ ഞങ്ങൾ ഹാപ്പിയായി ഗൈസ്. ഞങ്ങൾക്ക് ഇത്രയും ഫ്രൂട്ട് കിട്ടി. ഒന്നും കിട്ടൂലെന്ന് വിചാരിച്ച് വന്നാണ്.